സാറിന്റെ ഒരു സൂം വെബിനാറിന്റെ ക്ലാസ് കാണുന്നത്. അതിൽ ഞാൻ സിൽവർ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തു. കറക്റ്റ് ഒരു ഗോൾ ക്ലാരിറ്റിയിലേക്ക് വന്നു. ആ ഗോൾ ക്ലാരിറ്റിയിൽ നിന്നും എനിക്ക് ഡ്രീം ലൈഫ് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. എനിക്ക് ശരിക്കും ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഒരു 8 മാസങ്ങൾ കൊണ്ട് ആ എന്റെ ബിസിനസ്സിൽ നിന്നും എത്താൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷ.
So congratulations, Dr. Prasad. 1 crore in 7 months. So ലൈഫിൽ എന്തും അച്ചീവ് ചെയ്യാൻ ഏത് റിസ്ക്കും ഏറ്റെടുക്കാൻ ധൈര്യമുള്ള ഒരാളാണ്. ഒരു business ബാക്ക്ഗ്രൗണ്ട് പോലും ഇല്ലാതെ സ്വന്തമായി ഒരു business സ്ഥാപനങ്ങൾ തുടങ്ങി അതിൽ നിന്ന് 1 കോടി രൂപ വെറും 8 മാസം കൊണ്ട്, ആ 8 മാസം കൊണ്ട് 1 കോടി രൂപ എങ്ങനെയാണ് അവർ നേടിയത്, അവരുടെ ഇതേപോലെ തന്നെ പേഴ്സണൽ ലൈഫും വർക്ക് ബാലൻസും ഒരുമിച്ച് കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് അവർ നേടിയതെന്ന് അറിയാൻ വേണ്ടി എത്ര പേര് റെഡിയാണ്? ജസ്റ്റ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തേ. റെഡി അല്ലേ? Yes ഉള്ളോ? Yes, so let's welcome Dr. Prasad.
ഇവിടെ ഇരിക്കുന്നവർക്ക് digital marketing ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നും ഒരു വർഷത്തിനുള്ളിൽ 1 കോടി രൂപ സമ്പാദിക്കാൻ അല്ലെങ്കിൽ ടേൺ ഓവർ ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്. എൻ്റെ പേര് ഡോക്ടർ പ്രസാദ്, തിരുവനന്തപുരമാണ് എൻ്റെ സ്വദേശം. ഞാനൊരു കോർപ്പറേറ്റ് എംപ്ലോയി. ഞാൻ വെറും 8 മാസം കൊണ്ട് മാത്രം ഞാൻ എൻ്റെ ബിസിനസ്സിൽ നിന്നും 1 കോടി രൂപ സമ്പാദിച്ച സ്റ്റോറിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഞാൻ ക്ലിനിക്കൽ പ്രാക്ടീസ് ഒരു വർഷം ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും business ചെയ്യണമെന്ന് തോട്ട് എപ്പോഴും മനസ്സിലുണ്ട്. ഒരു business കാരനാണ്. കാരണം business കാരനാണ് ഫ്രീഡം ഉള്ളത്, ലൈഫിൽ ഫ്രീഡം ഉള്ളത്, ടൈം ഫ്രീഡം ഉള്ളത്, അവിടെ ഹാപ്പിനെസ്, ഹെൽത്തി ലൈഫ്, അതെന്റെ മനസ്സിൽ എപ്പോഴും അങ്ങനെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഡിസ്കസ് ചെയ്ത് എങ്ങനെ ഒരു business ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ഒരു സ്ഥാപനം റൺ ചെയ്യണം, ഞാൻ കുറച്ച് എൻ്റെ ഫ്രണ്ട്സിനെ ഡിസ്കസ് ചെയ്തു. പക്ഷെ അവർ പറഞ്ഞ ഐഡിയ, ഒരു business തുടങ്ങണമെങ്കിൽ ആദ്യം നമ്മൾ ഒരു business ടീമിലൂടെ നിന്ന് പാർട്ണർഷിപ്പായിട്ട് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു business പഠിക്കാം, ഒരു business മാനേജ്മെന്റ് കോഴ്സ് പഠിക്കാം. അപ്പൊ ഞാൻ ചോയ്സ് ചെയ്ത business മാനേജ്മെന്റ് സ്റ്റഡീസ്. അപ്പൊ അങ്ങനെ ഞാനൊരു എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ ശേഷം ആഫ്റ്റർ പ്രാക്ടീസ് ഞാൻ graduation MBA health care management ഞാൻ UK പോയി പഠിച്ചു. ഒരു വർഷം താഴെ ഞാൻ പഠിച്ചു, അവിടെ കുറച്ച് വർക്ക് ചെയ്തു. പക്ഷെ ഞാൻ അവിടെ വർക്ക് ചെയ്യുമ്പോഴെല്ലാം ഇത് ഒരു അടിമ പോലെയാണ്. 3 to 4 years ഞാൻ UK, Dubai, Kuwait എന്നീ കൺട്രികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡിഫറെന്റ് സെക്ടറിൽ വർക്ക് ചെയ്തു. പക്ഷെ അവിടെ എല്ലാം ഒരു എന്താണ്, ഒരു അടിമ പോലെ. ഇവിടെ എത്ര പേര് ഇങ്ങനെ എംപ്ലോയി ആയി വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴും സ്റ്റില്ലായിട്ട്?
ഓക്കെ, അവർക്ക് വേണ്ടിയാണ്. അവിടെ വർക്ക് ടൈം ഫ്രീഡം ഇല്ല, ഫൈനാൻഷ്യൽ ഫ്രീഡം ഇല്ല, പിന്നെ എന്താ മെന്റലി സ്ട്രെസ്സാണ്. കാരണം നമ്മുടെ ടൈം, നമ്മുടെ എല്ലാ സ്കില്ലുകളും വെറുതെ നമ്മൾ വേറെ ആൾക്ക് കൊണ്ട് നമ്മൾ അടിമയായി പോയി വർക്ക് ചെയ്യണം. അങ്ങനെ ഞാനവിടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എന്താണ് ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്. അപ്പോഴെന്റെ മനസ്സിൽ ഞാൻ ഇരിക്കും, എൻ്റെ ഫ്രണ്ട്സ് പറയും, നമുക്ക് നാട്ടിൽ പോയിട്ട് business സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആരും എൻ്റെ കൂടെ വരാൻ താല്പര്യമില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഒരു പല സംരംഭങ്ങളും ഓൺലൈനിൽ ചെയ്യാനൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. പക്ഷെ കോവിഡിന് ശേഷമാണ് ശരിക്കും എനിക്ക് business സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു എന്താണ് ഒരു അതാണ് എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ്. അവിടെ ഞാൻ business സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് business ചെയ്തു, നാട്ടിൽ വന്നു. അങ്ങനെ കുറച്ച് സംരംഭങ്ങൾ തുടങ്ങി. പക്ഷെ ഈ തുടങ്ങിയിട്ട് ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. കാരണം ഭയങ്കര പ്രശ്നമാണ്. ഞാൻ എബ്രോഡാണ് നിന്നത്, നാട്ടിലൊരു business മാനേജ് ഭയങ്കര പാടായിരുന്നു, ആൾക്കാരുടെ പ്രശ്നം, രാഷ്ട്രീയം, അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ ഈ staff management അങ്ങനെ അറിയത്തില്ല. ഈ business ഏത് business ഫോക്കസ്, ഞാൻ ഡോക്ടറാണെങ്കിലും എൻ്റെ ഹെൽത്ത് ഫോക്കസ് ചെയ്യണോ അതോ മറ്റു business ഫോക്കസ്, ഞാൻ ഒരു ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. എവിടെ നിന്നും എങ്ങനെ മുമ്പോട്ട് പോകണമെന്നറിയാം. അതിന് ഇടയ്ക്ക് വേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ മെന്റലി ഞാൻ സ്ട്രെസ് ഔട്ടായി. അപ്പോൾ ആ ഹെൽത്ത്, എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് തന്നെ ഭയങ്കരമായി പ്രശ്നമായി. അങ്ങനെ കഴിഞ്ഞ വർഷമാണ് ഞാൻ ശരിക്കും digital മാർക്കറ്റിംഗിന്റെ ആട് സാറിന്റെ ഒരു സൂം വെബിനാറിന്റെ ക്ലാസ് കാണുന്നത്. അത് ഞാൻ സിൽവർ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തു. സിൽവർ മെമ്പർഷിപ്പ് ജോയിൻ ശേഷം ഞാൻ സാറിന്റെ ഒരു ഓഫ്ലൈൻ ഈവന്റ്, ഇതുപോലെ ഒരു ഓഫ്ലൈൻ ഇവന്റിൽ വന്നു. ആ ഓഫ്ലൈൻ ഈവന്റിലാണ് എനിക്ക് ശരിക്കും ലൈഫ് ടച്ചിങ് പോലെ ഇതുപോലെ നിങ്ങൾക്ക് ഇന്നുപോലെ കിട്ടിയ ഒരു ട്രാൻസ്ഫോർമേഷൻ എനിക്കത് കിട്ടിയായിരുന്നു. എൻ്റെ കോൺഫിഡൻസ് ലെവൽ മാറി. അപ്പൊ എനിക്ക് അന്ന് ഞാൻ വിചാരിച്ചാണ് സാറിന്റെ കൂടെ നിൽക്കാം, സാറിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ലൈഫ് സക്സസ് ആവും, എനിക്ക് ഡ്രീം ലൈഫ് അച്ചീവ് ചെയ്യാം കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് മുതൽ ഞാൻ ഡയമണ്ട് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തു. അപ്പൊ അന്ന് മുതൽ സാറ് എനിക്ക് അന്നൊരു 1-to-1 session sir എനിക്ക് തന്നായിരുന്നു. അപ്പൊ അന്ന് ഞാൻ എൻ്റെ business പ്രശ്നങ്ങൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, എനിക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ അറിയത്തില്ല, സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ സാറ് പറഞ്ഞത് എപ്പോഴും നമുക്ക് രണ്ട് മുയലുകളെ ഒരുമിച്ച് പിടിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഫോക്കസ് ഓൺ വൺ തിങ്. ഒരു ബിസിനസ്സിൽ സാർ എന്താണ് ഡോക്ടറിന് ഏതാണ് പാഷനായ business ഫോക്കസ് ചെയ്യുക, മറ്റു ബിസിനസ്സുകളെ staff ഓട്ടോമേറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഓരോ business ഒരു ലീഡർഷിപ്പിലെ ഒരാളെ കൊണ്ട് അവരെ കൊണ്ട് മാനേജ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എനിക്ക് കുറച്ച് ടൈം ഫ്രീഡം കിട്ടും. അങ്ങനെ ഞാൻ ആ സ്കിൽസുകൾ സാറ് പറഞ്ഞാൽ അതുപോലെ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ടൈം ഫ്രീഡം കിട്ടി. അപ്പൊ എനിക്ക് കുറച്ച് ഫോക്കസ് ആകാൻ പറ്റി, ഗോൾ ക്ലാരിറ്റി കിട്ടി. അത് എവിടെ ചെന്നെത്തണം, എങ്ങോട്ട് പോകണം, എന്താണ് അടുത്ത് അച്ചീവ് ചെയ്യേണ്ടത്, ഒരു ഗോൾ ക്ലാരിറ്റി എനിക്ക് അങ്ങനെ കിട്ടി. അങ്ങനെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിന്ന് സാറിന്റെ കൂടെ കിട്ടിയ skills, business skills, hypnotic strategy, digital marketing, പിന്നെ ടീം development, സിസ്റ്റം development, അങ്ങനെയുള്ള കുറെ സ്കിൽസുകൾ ഗെയിൻ ചെയ്തു. അതിൻ്റെ കൂടെ ഈ സ്കിൽസ് ഞാൻ business അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ പിന്നെ സാർ ഏറ്റവും പവർഫുൾ ടൂളാണ് ഡയമണ്ട് ട്രാക്കർ. അത് രാവിലെ എണീറ്റ് നമ്മൾ അതിനകത്ത് എന്തൊക്കെ ചെയ്യണം ലൈഫിൽ, ഹെൽത്ത്, റിലേഷൻ, മണി എല്ലാം നമ്മൾ അതിനകത്ത് ബാലൻസ് ചെയ്യാൻ പറ്റും. ആ ട്രാക്കർ കിട്ടിയപ്പോൾ കുറച്ചുകൂടി ഞാൻ ഫോക്കസ്ഡ് ആയി. പിന്നെ വേറൊരു അമേസിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഒരു ഫോണ് സാറ് പറഞ്ഞു പുതിയ സിം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മുൻപ് എൻ്റെ ഫോണ് ഞാൻ തന്നെയാണ് sale വിളിക്കുന്നത്, കസ്റ്റമറോട് സംസാരിക്കുന്നത്, എപ്പോഴും ഫ്രീ ആയിരിക്കും, എപ്പോഴും ഈ ഫോൺ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ ഫോൺ ഞാൻ നിർത്തി പുതിയ സിം എടുത്ത് അതിനുശേഷം ഞാൻ ടോട്ടലി ഫ്രീ ആയി. ഞാൻ ആ ഫോണ് എൻ്റെ സ്റ്റാഫിന് എടുത്തു. അവർ സ്റ്റാഫിനെ അസൈൻ ചെയ്തിട്ട് ആ സ്റ്റാഫിനെ കൊണ്ട് അത് സെയിൽസ് ക്ലോസ് ചെയ്യാനും അതിൽ തന്നെ കോൾ ഹാൻഡിൽ ചെയ്യാനും. അപ്പോൾ ഞാൻ നല്ല ഫ്രീ. അപ്പോൾ ഞാൻ മൈൻഡ് ഫ്രീഡം, അതിൽ നിന്ന് ടൈം ഫ്രീഡം കിട്ടി. കറക്റ്റ് ഒരു ഗോൾ ക്ലാരിറ്റിയിലേക്ക് വന്നു. ആ ഗോൾ ക്ലാരിറ്റിയിൽ നിന്നും എനിക്ക് ഡ്രീം ലൈഫ് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ സാറാണ് എനിക്ക് 1 crore life, 1 ക്രോറിന്റെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ സാറാണ് ആ ഒരു ടീം തന്നത്. പക്ഷെ ആ 1 crore എനിക്ക് ശരിക്കും ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഒരു 8 മാസങ്ങൾ കൊണ്ട് ആ എൻ്റെ ബിസിനസ്സിനും എത്താൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷ. സാറിന്റെ ആ ഒരു ക്ലാസ്സും ബാക്കി എല്ലാമാണ് എനിക്ക് ഇതിൽ എത്തിക്കാൻ കഴിഞ്ഞത്. പിന്നെ എൻ്റെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ എന്റെ ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ 3 സീക്രട്ട് അറിയാൻ താല്പര്യമുള്ളവർ കൈവർത്താം. ഫസ്റ്റ് നമുക്ക് digital marketing, നമ്മൾ ആക്റ്റീവ് ആണ് digital marketing. അതായത് digital പ്ലാറ്റ്ഫോം നമ്മൾ ആക്റ്റീവ് ചെയ്യും. നമുക്ക് business ഉണ്ടാവും, ഡിഫറെന്റ് ടൈപ്പ് business ഉണ്ടാവും. അത് നമ്മൾ digital marketing, social media, Instagram, Facebook, Google Ads, Google My Business, WhatsApp business, ഇതെല്ലാം ആക്റ്റീവ് ആണ്. ഞാൻ ചെയ്ത് 2 സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്തു. അതിൽ ഒരു digital മാർക്കറ്റ് എക്സിക്യൂട്ടീവിനെയും ഒരു digital ഗ്രാഫിക്സിനെ റിക്രൂട്ട് ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ ആക്റ്റീവ് എല്ലാ പ്ലാറ്റ്ഫോമായ daily ad posters, content videos, demo videos എല്ലാം കറക്റ്റായിട്ട് റെഗുലറായിട്ട് 24/7 ആഡ് ഇങ്ങനെ അറേഞ്ച് ചെയ്യുമായിരുന്നു. രണ്ടാമത് ഞാൻ എൻ്റെ അടുത്ത രണ്ടാമത്തെ ടൂൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സീക്രട്ട് എന്ന് പറയുന്നത് സ്പെൻഡ് ഓൺ ആഡ്. ഒരിക്കലും നമ്മൾ ആഡ് കൊടുക്കാൻ വേണ്ടി വിചാരിക്കരുത്. മാക്സിമം സ്പെൻഡ് ചെയ്യുക, മാക്സിമം നമ്മൾ ആഡ് സ്പെൻഡ് ചെയ്യുക, ലീഡ് ജനറേറ്റ് ചെയ്യുക. ആ ലീഡ് ജനറേറ്റ് ചെയ്യുന്ന ഈവൻ ഒരു ലീഡ് പോലും വേസ്റ്റ് ആവില്ല. ആ ലീഡ് നമുക്ക് നമ്മൾ സെയിൽസ് ടീമിലുണ്ടെങ്കിൽ ആ സെയിൽസ് ടീമിനോട് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ സെയിൽസ് ടീം പറഞ്ഞു കൊടുക്കുക. കസ്റ്റമേഴ്സിനെ പെയിൻ പോയിന്റ് മാത്രം പറയാം, നമ്മുടെ ഫീച്ചേഴ്സ് പറയാതെ പെയിൻ പോയിന്റ് മാത്രം പറഞ്ഞുകൊണ്ട് sale ക്ലോസ് ചെയ്യാൻ പറയാം. തേർഡ് ടൂളാണ് automation, staff automation. Staff automation എനിക്ക് ഫ്രീഡം കിട്ടിയത് staff ഓട്ടോമേഷൻ ആണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും എൻ്റെ എല്ലാ ബിസിനസ്സും ഞാൻ മാറി നിന്നിട്ട് എൻ്റെ പാഷൻ business ഫോക്കസ് ചെയ്തിട്ട് സ്റ്റാഫിനെ കൊണ്ട് ബാക്കിയെല്ലാം ചെയ്യിപ്പിച്ചു, ഓരോന്ന് ഓരോന്നായിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ ടൈം ഫ്രീഡം കിട്ടി. സ്റ്റാഫിന് ആ രീതിയിൽ എനിക്ക് ടൈം ഫ്രീഡം എൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ എനിക്ക് എൻ്റെ ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ ഈ ബിസിനസ്സിൽ എത്താൻ പറ്റിയത് ആ ഒരു ടൈം ഫ്രീഡവും മൈൻഡ് ഫ്രീഡവും ഞാൻ പ്രാക്ടീസ് കൊണ്ട് മാത്രമാണ് എനിക്ക് ലൈഫിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അതിനുവേണ്ടി സഹായിച്ച ഡോക്ടർ വിപിൻ സാറിനും സാറിന്റെ ടീമിനും ഭയങ്കരമായ നന്ദിയുണ്ട്. പിന്നെ വേറെ പോയിന്റ്, നമ്മൾ ഈ ടീമിന്റെ കൂടെ നിന്നാൽ മതി, വേറെ നമുക്ക് അതിനകത്ത് ഒന്നും ചെയ്യണ്ട, അവർ പുഷ് ചെയ്തോളും. നമ്മുടെ ബിസിനസ്സിന് എന്താണെങ്കിലും ക്ലാസ്സിൽ നിന്നാൽ മതി, കറക്റ്റായിട്ട് അവർ നമ്മളെ ഫോക്കസ് ചെയ്തോളും. അവർ നമ്മൾ എപ്പോഴും വിളിക്കും, മെസ്സേജ് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ ചെയ്തു, അത് മാത്രം ഫോക്കസ് ചെയ്യുക, നമുക്ക് നമ്മുടെ ഡ്രീം ലൈഫിനോട് അച്ചീവ് ചെയ്യാൻ പറ്റും. അതുപോലെ എനിക്ക് ഈ വേദി തന്ന സാറിനും സാറിന്റെ ടീമിനും അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നന്ദി, നമസ്കാരം.
So give it up for Prasad, Dr. Prasad. Thank you, thank you so much.